ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള സർപ്പക്കാവുകളുണ്ട്. ഈ മനുഷ്യൻ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാകുന്ന ആ കാലഘട്ടത്തിന് മുമ്പ് ആദിമ മനുഷ്യൻ ആരാധിച്ചിരുന്നത് സർപ്പക്കാവുകളിലാണ്. അത് നമ്മുടെ ഒരു പൈതൃക സമ്പത്താണ് ഈ സർപ്പക്കാവ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള സർപ്പക്കാവിലെ വിഗ്രഹങ്ങൾ നിസ്സാരമായിട്ട് എടുത്തുകൊണ്ടുപോയി ആറ്റിലും തോട്ടിലുമൊക്കെ കളയുമ്പോൾ അത് പുരാവസ്തു വകുപ്പിന്റെ അനുമതിയോടുകൂടിയല്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് തന്നെ പുരാവസ്തു വകുപ്പ് യാതൊന്നും ചെയ്യുന്നില്ല. ഇത് നിലനിർത്താനോ ഇതിനുവേണ്ടി ബോധവൽക്കരണം നടത്താൻ പോലും ഫണ്ടുകൾ പോലും അനുവദിക്കുന്നില്ല. സർപ്പക്കാവ് സംരക്ഷണ സമിതി 2008 മുതൽ ആവശ്യപ്പെടുന്നതാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, വനം വന്യജീവി വകുപ്പ്, റവന്യൂ വകുപ്പ്, പുരാവസ്തു വകുപ്പ്, സാംസ്കാരിക വകുപ്പ്, അത് മാത്രമല്ല ജിയോളജി വകുപ്പും ഇനിയുള്ള കാലത്തിൽ ആവശ്യം വരുന്നുണ്ട്. അത് ഞാൻ പിന്നീട് പറയും. അപ്പൊ ഇത്രയും വകുപ്പുകളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ സർപ്പക്കാവ് സംരക്ഷിക്കണമെന്നുള്ളത് നമ്മുടെ പ്രധാന ആവശ്യങ്ങളാണ്. അതിലേറ്റവും പ്രധാനമുള്ളതാണ് ഈ പുരാവസ്തു വകുപ്പ്. പുരാവസ്തു വകുപ്പിന്റെ അനുമതിയില്ലാതെ സർപ്പക്കാവുകളുടെ വിഗ്രഹങ്ങൾ മാറ്റാൻ പാടില്ല. അതിന് കൃത്യമായി പുരാവസ്തു വകുപ്പിന്റെ അനുമതി ഉണ്ടാകണം. അത് എന്തേലും കാരണത്താൽ അത് എടുത്തു മാറ്റുകയോ എന്തേലും ചെയ്താൽ അതിനുള്ള നിയമ നടപടിയും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിന് കൃത്യമായിട്ട് നിയമങ്ങളാണ് ഉണ്ടാകേണ്ടത്. ഇപ്പൊ നമ്മൾ മൈക്ക് കെട്ടി പ്രസംഗിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഗവൺമെന്റിന് വ്യക്തമായ നിയമമില്ലെങ്കിൽ ആർക്കും ഒരു ഡിപ്പാർട്ട്മെന്റിനും നടപടി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് പുരാവസ്തു വകുപ്പിന് ഇതിലുള്ള പ്രാധാന്യം കണക്കിലെടുത്താണ് പുരാവസ്തു വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കൂടി നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്ത റിട്ടിൽ കക്ഷി ചേർത്തത്. ഇപ്പൊ സർപ്പക്കാവിലെ വിഗ്രഹങ്ങൾ സംരക്ഷിക്കണം. അതൊക്കെ ഉണ്ടെങ്കിലേ സർപ്പക്കാവുള്ളൂ. അത് നമ്മുടെ ആചാരത്തിന്റെ അനുഷ്ഠാനത്തിന്റെയും ഭാഗമായി മാത്രമല്ല, പുരാവസ്തുക്കളാണ്. അത് സംരക്ഷിക്കുവാനുള്ള എല്ലാ ബാധ്യതയും ആ ഡിപ്പാർട്ട്മെന്റിനുണ്ട്.